ദേവദേവാണി മാതേ നീ വാണിടേണമെൻ മാനസേ. വേദമാതാവേ വന്ദനീയേ നീ മാമകാന്ധത നീക്കണേ. ദുഃഖപൂരിതമായ സംസാരസാഗരം താണ്ടി പോകുവാൻ ജ്ഞാനത്തെ വഞ്ചിയേകണേ നീയൻ സാധുമാനസദീപമേ. നിത്യമായി സത്യമാകും ജ്ഞാനത്തിലെത്തുവാൻ വഴി കാട്ടണേ. ജ്ഞാനമൊന്നൊഴിച്ചൊന്നിനും അമ്മേ കേണിടുന്നില്ലൊരിക്കലും. അംബികേ മമ തൃത്തടേ വന്നു നൃത്തമാടുക നിത്യവും. വാണി മാതാവേ വീണാപാണി വാണിടേണമെൻ മാനസേ. ജ്ഞാനദേവതേ വാണി മാതാവേ വാണിടേണമെൻ മാനസേ. വേദമാതാ.
ഇരിക്കുന്ന കരയോഗം കുടുംബാംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കാണുന്ന പുതിയ രൂപത്തിലുള്ള ഈ ഒല്ലൂക്കര കരയോഗത്തിന്റെ ഇരുപത്തെട്ടാമത് വാർഷിക പൊതുയോഗമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഇതും നമ്മൾ കരയോഗം ആവശ്യപ്പെടുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കരയോഗം കരയോഗത്തിന്റെ പ്രവർത്തനത്തിൽ നിന്ന് സംഖ്യ കണ്ടെത്തുന്നു, കരയോഗത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു വരുന്നു. നമുക്കറിയാം, ക- കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽപ്പെട്ട് തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് നിത്യ ദിവസ വേതനക്കാരായിട്ടുള്ള നൂറ്റമ്പതിൽ പരം കുടുംബങ്ങൾക്ക് നമ്മൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്നതായിട്ടുള്ള ഭക്ഷ്യധാന്യ കിറ്റുകളാണ് നമ്മൾ ആ കൊറോണ കാലഘട്ടത്തിൽ വിതരണം ചെയ്തത്. നൂ- നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് കൊടുക്കുക, ആയിരത്തി ഇരുന്നൂറ് രൂപ വെ- വില വരുന്ന ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഐറ്റംസ് ഉൾപ്പെടുന്ന നമ്മൾ ധാന്യങ്ങൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതറിയാം. അതുപോലെ തന്നെയാണ് ഓരോ കൊല്ലവും ഓണം വരുമ്പോൾ എല്ലാവർക്കും ആ ഓണം നമ്മൾ ആഘോഷിക്കുന്നത് കരയോഗം കുടുംബങ്ങളുടെ ഒപ്പം തന്നെ നമ്മുടെ കരയോഗത്തിന്റെ പ്രവർത്തന പരിധിയിൽപ്പെട്ട ഇതര മത മതസ്ഥരായ പാവപ്പെട്ടവരെയും കൂടി അതിൽ പങ്കാളിത്തം ചേർത്തുകൊണ്ടാണ്. അതിൽ ജാതി മതമോ ഒന്നും നമ്മൾ നോക്കാറില്ല.
അതാത് കാലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റികൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന മേന്മകളെന്നും അദ്ദേഹം പറഞ്ഞു. കരയോഗ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിനായി ഒരു ജീവകാരുണ്യ നിധി ഒല്ലൂക്കര കരയോഗം കരയോഗത്തിൽ രൂപീകൃതമായി പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും പറഞ്ഞു. അതിന്റെ ഭാഗമായി കരയോഗ കുടുംബാംഗങ്ങൾക്കും ഇതര ആളുകൾക്കും നമ്മൾ സഹായം ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ബാലൻസ് ഷീറ്റിൽ നിന്നും നമ്മുടെ കരയോഗത്തിനുണ്ടായ വളർച്ചയെ മനസ്സിലാക്കാവുന്നതാണെന്നും അദ്ദേഹം ഭരണസമിതി അന്ന് ഓർമ്മിപ്പിച്ചു. ഭരണസമിതി എല്ലാ കുടുംബാംഗങ്ങളെയും എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നുവെന്നും അറിയിച്ചു. കരയോഗത്തിൽ ഇപ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപമുണ്ടെന്നും ഏകദേശം അമ്പതിനായിരം രൂപ വീതം പ്രതിമാസം വരുമാനം ലഭിച്ചു വരുന്നുണ്ടെന്നും പറഞ്ഞു. ഓണക്കാലത്ത് അർഹമായ കുടുംബാംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. തുടർന്ന് കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിന്റെ മിനിറ്റ്സും ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും സെക്രട്ടറി ശ്രീ പി വേണുഗോപാലൻ നായർ നായരും ജോയിന്റ് സെക്രട്ടറി ടി ഗോപിനാഥനും പൊതുയോഗത്തിൽ വായിച്ചു. അതിനുശേഷം കരയോഗത്തിന്റെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാം ആണ്ടിലെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ടും treasurer Shri K M A Menon അവതരിപ്പിച്ചു.
രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്. ഹാൾ ഉപയോഗം വകയിൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്. കരയോഗം വികസന ഫണ്ടിലേക്ക് സംഭാവന ലഭിച്ചത് രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരം. കരയോഗം ജീവകാരുണ്യ നിധിയിലേക്ക് സംഭാവന ലഭിച്ചത് നാലായിരം. ആജീവനാന്ത മെമ്പർഷിപ്പ് ഫീ നാൽപ്പത്തി ഒരായിരം. വാർഷിക വരിസംഖ്യ ഏഴായിരത്തി നാനൂറ്. പ്രവേശന ഫീ രണ്ടായിരം രൂപ. കാലാവധിയായ സ്ഥിര നിക്ഷേപം പിൻവലിച്ചത് അഞ്ച് ലക്ഷത്തി എഴുപത്തിരായിരത്തി ഇരുന്നൂറ്റി അമ്പത്. വിവാഹ രജിസ്ട്രേഷൻ സംഭാവന ലഭിച്ചത് ആയിരം രൂപ. പലവക ഇനത്തിൽ വരുമാനം അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ, ചെലവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് രൂപ.
അടുത്തത് ഉണ്ണിനാരായണൻ. അടുത്തത് നമ്മുടെ കര ഒല്ലൂക്കരയിൽ വന്ന് സെറ്റിൽ ചെയ്യുകയാണ് ഉണ്ടായത്. അടുത്തത് അടുത്തത് ശ്രീ രുക്മിണിയാണ്.
അടുത്തത് സ്ത്രീകളെ ഓരോരുത്തരായി സ്റ്റേജിൽ വന്ന് ഇവരെ ആദരിക്കേണ്ടതാണ്. സുന്ദരരാജ മാഷ് നമ്മുടെ. അടുത്തത് അനന്തകൃഷ്ണൻ ഡി, അനന്തകൃഷ്ണൻ. Award Archana P R. Thattattu Bhanumathi അമ്മ ഭാനുമതി അമ്മ മെമ്മോറിയലാണ്. ഇവർക്കെല്ലാം ഇവർക്കുള്ള ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് നമ്മുടെ ഏത് പരിപാടികളിലും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന ആ ഒരു മികവിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മുടെ പരിപാടികൾ മികച്ച രീതിയിൽ കവർ ചെയ്യുന്ന അദ്ദേഹത്തിന് കരയോഗത്തിന്റെ ആദരം സമർപ്പിക്കുകയാണ്.
ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഒല്ലൂക്കര കരയോഗത്തിനോട് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
അതിനാൽ ഇനിയും നമ്മൾ ഓരോരുത്തരും നമ്മുടെ കരയോഗത്തിന് വേണ്ടി നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായും ശാരീരികമായും പ്രവർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ കരയോഗം ഇനിയും ഇനിയും വലിയ ഉന്നതിയിലേക്ക് വളർന്നു ഉയർന്നു വരണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമകാലിക പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ ഇടപെടേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ ഒരു വർഷത്തെ ഈ പ്രവർത്തനത്തിലെ വളരെ നല്ലൊരു മാതൃകാ പ്രവർത്തനമാണ് ഈ കമ്മിറ്റി നടത്തിയിട്ടുള്ളത്. വളരെ പ്രശംസനീയമായ പ്രവർത്തനം. ഏത് കാര്യത്തിലും ഒരു രൂപ കളയാതെ മിച്ചം പിടിച്ചുകൊണ്ട് എന്നാൽ എല്ലാവർക്കും ഉപകാരപ്രദമായ വളരെ നല്ല നിലയിലുള്ള പ്രവർത്തനമാണ്.
കുടുംബാംഗങ്ങളെ പങ്കെടുപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും ആ, ശ്രമിക്കണം എന്നുള്ളൊരു വിനീത എല്ലാ കുടുംബാംഗങ്ങൾക്കും ആദ്യമായി എൻ്റെ ആ, നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മളിന്നിവിടെ കൂടിയ ആ, ഈ വാർഷിക പൊതുയോഗവും ഇന്നലെ നമ്മൾ നടത്തിയ ആ, കലാസന്ധ്യയിലും ഒരുപാട് പേര് പങ്കെടുത്തു. പക്ഷേ ഇന്നലത്തെ അറ്റൻഡൻസിനെ അപേക്ഷിച്ച് ഇന്നത്തെ അറ്റൻഡൻസ് വളരെ കുറവാണ്. നേരത്തെ പറഞ്ഞ പോലെ നാനൂറ്റി മുപ്പത്തേഴ് മെമ്പർമാരുള്ള അംഗങ്ങൾ ആ, കുടുംബങ്ങളുള്ള നമ്മുടെ ഈ കരയോഗത്തിൽ ഇതുവരെയായിട്ട് ഏതാണ്ട് ആ, ദാമ്പത്യ ജീവിതത്തിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ ആ, വ്യക്തികൾക്കും അതേപോലെ തന്നെ നമ്മുടെ ഉം, ജീവിത.